ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ഫോർട്ട് കൊച്ചി സമൃദ്ധിയിൽ തിരക്കേറുന്നു.
ഫോർട്ട് കൊച്ചിയിലെ സമൃദ്ധിയിൽ തിരക്കോട് തിരക്കാണ്. മിതമായ നിരക്കിൽ ഭക്ഷണം നൽകി ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ കൊച്ചിയുടെ സമൃദ്ധി ഫോർട്ട് കൊച്ചിയിലും ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റുകയാണ്. റോറോ ജെട്ടിക്ക് സമീപത്തെ പഴയ ബോട്ട് ജെട്ടിയുടെ ഇരുനില കെട്ടിടം നവീകരിച്ചാണ് ഇവിടെ സമൃദ്ധി പ്രവർത്തനം ആരംഭിച്ചത്. 20 രൂപയ്ക്ക് ഊണ് ലഭിക്കുമെന്നതും 30 രൂപയ്ക്ക് പ്രാതലും ലഭ്യമായി തുടങ്ങിയതോടെ എല്ലാവരുടെയും ഇഷ്ടകേന്ദ്രമായി സമൃദ്ധി മാറിയിരിക്കുകയാണ്. കെട്ടിടത്തിന്റെ മുകളിലെ നിലയിൽ പ്രീമിയം ഫുഡ് കോർട്ടുണ്ട്. ഇവിടെ 100 രൂപയ്ക്കാണ് ഊണ് ലഭിക്കുക. വിഭവസമൃദ്ധമായ രീതിയിലാണ് ഭക്ഷണം വിളമ്പുന്നതെന്നതും പ്രത്യേകതയാണ്. വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ പ്രീമിയം ഫുഡ് കോർട്ടിൽ എത്തുന്നുണ്ട്. കായൽ കാഴ്ച കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാമെന്നതാണ് പ്രത്യേകത. കുടുംബശ്രീ പ്രവർത്തകരായ 30 ജീവനക്കാരാണ് ഇവിടെയുള്ളത്. ഇവർ വരുന്നവർക്ക് കൃത്യമായ സ്വീകരണമാണ് നൽകുന്നത്. ഉടൻ തന്നെ ഫോർട്ട് കൊച്ചിയിൽ നിന്നും തന്നെ ഭക്ഷണം പാചകം ചെയ്യുമെന്നാണ് അറിയുന്നത്. അങ്ങനെ ഫോർട്ട് കൊച്ചിയിലെ സമൃദ്ധിയും നാട്ടുകാരുടെ ഇഷ്ടകേന്ദ്രമായി മാറുകയാണ്.
ഞാനിവിടെ ഇപ്പോൾ സഹായിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ഫോർട്ട് കൊച്ചിയിൽ എറണാകുളത്ത് നിന്ന് അവർ ഒരുമിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവർക്കൊരു ഫോർട്ട് കൊച്ചിയിലൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ അവരുടെ കൂടെ നിൽക്കുന്നത്. നന്നായിട്ട് ഭക്ഷണം പോകുന്നുണ്ട്. പിന്നെ ടൂറിസ്റ്റുകൾ കൂടുതൽ ആളുകൾ വരുന്നത് കൊച്ചിയിൽ വരുന്നത് അവർ. ഇന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കൂടെ സ്റ്റാർട്ട് ചെയ്തു. അതുകൂടാതെ ഉച്ചയ്ക്കുള്ള ലഞ്ചിനും ബിരിയാണിക്കും പൊതിച്ചോറ്, സ്പെഷ്യൽ പ്രീമിയം റൈസ്, പ്രീമിയം ചോറിനൊക്കെ ആളുകളുണ്ട്. എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമാണ് ഞങ്ങളോട് തന്നെ അവർ പറയുന്നത്. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴേക്ക് അവർക്ക് തൃപ്തിയായ ഒരു അഭിപ്രായം പറയുന്നുണ്ട്. ഒരുപാട് നന്ദി.
ഫോർട്ട് കൊച്ചി സമൃദ്ധി വിജയിച്ചു.
ഇന്ന് നിൽക്കുമ്പോൾ നമുക്ക് വിജയിച്ചതായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ചോറ് നല്ല രീതിയിൽ ചോറ് കിട്ടാനുള്ള ഒരു സ്ഥലമായിട്ട് ഒത്തിരി പേര് നമുക്ക് ഫീഡ്ബാക്ക് അവർ കഴിച്ച് കൈ കഴുകിയിട്ട് വരുമ്പോൾ.
News bureau, Fort Kochi.